വാർത്തയിലേക്ക്. എലപ്പുള്ളി ശ്രീനാരായണ എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗം നടന്നു.
പാലക്കാട് ശ്രീനാരായണ എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ വാർഷിക പൊതുയോഗം എലപ്പുള്ളി ശ്രീനാരായണ പബ്ലിക് സ്കൂളിൽ നടന്നു. പൊതുയോഗം സൊസൈറ്റി പ്രസിഡന്റ് സി ബാലൻ ഉദ്ഘാടനം ചെയ്ത് വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഇത് തുടങ്ങുന്ന കാലഘട്ടത്തിൽ നമ്മൾ എപ്പോഴും പറയാറുണ്ട് അഭിമാനത്തോടു കൂടി, ശ്രീ സുരേഷും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ മൺമറഞ്ഞു പോയ പ്രിയങ്കരനായ ശ്രീ ശശി ഇവിടെയും കളപ്പുരയിൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അത് സാധാരണഗതിയിൽ അത് ഓരോ വർഷം തോറും, വർഷം കഴിയും തോറും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് മെച്ചപ്പെട്ട് ഇന്ന് പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. ഏറ്റവും വലിയ, വളരെ അഭിമാനത്തോടെ, നമുക്കൊക്കെ അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും. ഇന്ന് ടൗണിലും അതേപോലെ തന്നെ ക്രിസ്ത്യൻ മിഷണറി, മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റികളൊക്കെ നടത്തുന്ന സ്കൂളുകളെക്കാളും എന്തുകൊണ്ടും മെച്ചപ്പെട്ട രീതിയിൽ, നല്ല രീതിയിൽ നമുക്ക് ഈ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ കഴിയും.
ട്രഷറർ എ കെ വാസുദേവൻ 2023-24 സാമ്പത്തിക വർഷത്തിലെ വരവ് ചിലവ് കണക്കുകൾ അവതരിപ്പിച്ചു. 2023-24-ലെ ഓഡിറ്റ് ചെയ്ത വരവ് ചിലവ് കണക്കും 2025 സാമ്പത്തിക വർഷത്തെ ബജറ്റും യോഗം അംഗീകരിച്ചു. വൈസ് പ്രസിഡന്റ് വി ഭവദാസ് മുഖ്യപ്രഭാഷണം നടത്തി. സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പുതിയ വിദ്യാഭ്യാസ സംരംഭങ്ങൾ 2025-26 വർഷത്തിൽ ആരംഭിക്കാൻ യോഗം തീരുമാനിച്ചു. സൊസൈറ്റിയുടെ മുൻ ഭാരവാഹികളുടെ സ്മരണാർത്ഥം അവരുടെ മക്കളായ കെ ജയപ്രകാശ്, വി ശൈല എന്നിവർ സ്കൂൾ ലൈബ്രറിയിലേക്ക് നൽകിയ പുസ്തകങ്ങൾ പ്രസിഡന്റ് സി ബാലൻ ഏറ്റുവാങ്ങി. UTV news, Palakkad.